Anil Antony. നമുക്ക് പ്രാവശ്യമേ നമുക്ക് കേന്ദ്രത്തിലേക്ക് ഒരു മന്ത്രി, നമുക്ക് മന്ത്രി കൊടുക്കാം. നിങ്ങൾ വിചാരിച്ചാലേ നടക്കൂ കേട്ടോ. ഉള്ള കാര്യം നേരത്തെ പറഞ്ഞേക്കുന്നത്. നമുക്ക് രേഖ പ്രത്യേകിച്ച് രേഖ അത് അങ്ങനെ വേറെ ഉണ്ട്. അതൊക്കെ നമ്മൾ പരിഹാരം ഉണ്ടാക്കാം. അദ്ദേഹം ജയിച്ചു വന്നോട്ടെ. അതിന് നമ്മൾ സഹായിക്കണം. വാ.
ഞങ്ങൾ ഉദ്ദേശിച്ചേ നിങ്ങൾ ഇച്ചിരി കഴിഞ്ഞ ഓഫീസിൽ വരുമെന്ന് ഞങ്ങൾ വിചാരിച്ചത്.
അന്നത്തെ ഇച്ചിരി ടൈമിനകത്ത് ഓട്ടത്തിൽ ഇന്നൊക്കെ ഓടി തീർക്കണ്ടായോ?
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല. അല്ല, കുഴപ്പമില്ല. ഞാൻ പ്രതീക്ഷിച്ചത് അവിടെ ആയിരിക്കുമെന്ന് വിചാരിച്ചത്. ഞങ്ങൾ മീറ്റിംഗ് കഴിഞ്ഞേ ഉള്ളൂ.
അങ്ങോട്ട് പോകണം.
ഇവിടെ അല്ല, പോണ്ട. അല്ല, നിങ്ങൾ ഇവിടെ വന്നാൽ മതിയെങ്കിൽ ഇവിടെ അങ്ങോട്ട് നമുക്ക് തീർക്കാം.
തീർച്ചയായിട്ടും.
അങ്ങോട്ട് പോണേ, അങ്ങോട്ട് സമയമുണ്ട്.
നിങ്ങളുടെ സൗകര്യം.
അങ്ങോട്ട് പോണേ, അങ്ങോട്ട് പോകാം.
കുഴപ്പമില്ല, പിന്നെ ബുദ്ധിമുട്ടിക്കണ്ട. ഇപ്പം കാണണം, ഞങ്ങൾ തന്നെ ഉള്ളൂ.
അല്ല, സഹായിക്കണം, അതാണ് വിഷയം.
തീർച്ചയായിട്ടും പറഞ്ഞേക്കാം.
എനിക്ക് ഒരു മിനിറ്റ് ഇരിക്ക്.
ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്. ഭാഷ നമുക്ക് സംസാരിക്കാം. ഇരിക്ക്, ഇരിക്ക്. അതെ.
നിങ്ങളെ അനുഗ്രഹങ്ങൾ പറഞ്ഞു അത് കയറി വന്നതാണ്.
പക്ഷേ
തോക്കും വേണം.
നിങ്ങൾ രണ്ട് കാര്യങ്ങൾ ചോദിച്ചുള്ളൂ.
വേറെ ഒന്നും ചോദിച്ചില്ല.
സോളമനോട് ചോദിച്ചപ്പോൾ ഒരു കാര്യം ചോദിച്ചുള്ളൂ. അതുകൊണ്ട് സോളമൻ എല്ലാം കൊടുക്കാൻ അറിയുന്നത്.
അനുഗ്രഹം മാത്രം മതി.
മതി.
അതല്ല, ആദ്യം അനുഗ്രഹം.
രാവിലത്തെ ഇലക്ഷനാണ്. ഇലക്ഷൻ കമ്മിറ്റി മീറ്റിംഗിന്റെ തലേദിവസം മൂന്ന് സ്ഥലമാണ് വിളിച്ച് പറഞ്ഞിരിക്കുന്നത്. പരിഗണിക്കുന്നുണ്ട്
ഓക്കെ. നമുക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട പിന്നെ Anil Antony അല്ലേ?
അതില്ല.
Anil Antony, അദ്ദേഹം ജയിച്ച് ഡൽഹി പോയിട്ട് വേണം നമുക്ക് പോയി ഇച്ചക്കാരോട് പറയാൻ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അത് പറയാൻ പല കാര്യങ്ങളുണ്ട്.
ഉണ്ടുണ്ട്.
ഒരാൾക്കല്ല, നമ്മുടെ എല്ലാം മനസ്സിനകത്ത് വേദനകളുണ്ട്.
അതെ
ദൈവം ജനിച്ചു കഴിഞ്ഞാൽ ദൈവത്തിന്റെ രൂപം.
അതെ, ഓക്കെ ഓക്കെ.
ശരിയാ. ഇപ്പൊ നേരിട്ട് പ്രധാനമന്ത്രിമാരായി.
തോമസ് ലാൻഡ്
ആ,
ഇന്ത്യയുടെ 25 വർഷത്തെ ഹിസ്റ്ററിയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സംഭവം.
സമാധാനം.
പിന്നെ അതിനോട് എന്നും പറയും.
പാസ്റ്റേ.
ഇന്ത്യ തന്നെ മുഖ്യമാണ്. ഒരാൾ ജയിച്ചു വന്നാൽ അത് വികസനം നടക്കുമ്പോൾ ഇല്ലിപ്പോ ആന്റോ ആന്റണി തോമസ് അവിടെ
3:30.
അങ്ങോട്ട് വന്നാൽ ഫുഡ് കിട്ടും.
ഞങ്ങൾ കൂടെ പ്രാർത്ഥിക്കണം,
നിങ്ങളൊക്കെ വിചാരിച്ചാൽ
എന്നിട്ട് അവരിറങ്ങി VJ Thomas pastor പറഞ്ഞു.
സഹായിക്കണം. ഞങ്ങളും കൂടെ ഉണ്ട്. നിങ്ങൾക്ക് നേരിട്ട് മിനിസ്റ്ററൊക്കെ നേരിട്ട് കാണാം.
എന്ത് വിഷയം?
ഓക്കെ.
അവരവിടുത്തെ സ്ഥാനാർത്ഥിയാണ്.
ആ സോറി, നല്ല കാര്യം. ദൈവം അനുഗ്രഹിക്കട്ടെ,
ദൈവം
ആമേ, ആമേ.
ദൈവം വിജയം തരട്ടെ. ആ, അത് നല്ല കാര്യമാണ്.
പ്രാർത്ഥിക്കണം.
തീർച്ചയായിട്ടും.
ഷുഗറുണ്ട്.
കർത്താവെ സ്തോത്രം. ആ, ദൈവം. ആ,
പ്രാർത്ഥിക്കണം, അനുഗ്രഹിക്കണം,
ഞാൻ കൊട്ടാരക്കര. എന്നാലും പ്രാർത്ഥിക്കും.
ഞാനും കൊട്ടാരക്കര.
പ്രാർത്ഥിക്കുന്നു.
ആ, പ്രാർത്ഥിക്കും, പ്രാർത്ഥിക്കും, പ്രാർത്ഥിക്കും.
ഞാൻ പത്തനംതിട്ട നിയോജകമണ്ഡലം.
സഹായിക്കണം.
എല്ലാരും കൊട്ടാരക്കര എന്നൊക്കെ പറയുമ്പോ
ഞങ്ങളും സാറിനും മിനിസ്റ്റർ നേരിട്ട് ചെല്ലാം. അതാണ് പ്രതീക്ഷ.
പ്രാർത്ഥനയ്ക്ക് സ്ഥലവ്യത്യാസം.
ഞങ്ങൾ ഇടുക്കി. നിങ്ങൾ ആരെങ്കിലും? ഞാൻ ഇടുക്കി.
പ്രാർത്ഥിക്കണം.
Okay okay. ഏത് ജില്ലയാണെങ്കിലും സാറിന് നേരിട്ട് ചെല്ലാം. ഞാൻ മിനിസ്റ്റർ ആകുമ്പോൾ നേരിട്ട് ചെല്ലാം. നേരിട്ട് വേണ്ട.
നിങ്ങളുടെ മണ്ഡലം തന്നെ കൂടെ നിൽക്കണം.
സഹായിക്കണം. സഹായിക്കണം.
ഞങ്ങൾ കൂടെ ഉണ്ടാവും. അല്ല, അതൊക്കെ പരിഹാരം നമുക്ക് ഒരു പരിധി വരെ പരിഹാരം ഉണ്ടാവും. പാസ്റ്റർ എവിടാ? ഇടുക്കിയാ?
ഞങ്ങൾ നേരിട്ട് കാണാം.
KR bakery അത് KR bakeries
3 മണിവരെ.
അവിടെ KR bakeries അത് പറഞ്ഞു, അത് ആണോ? ഞാൻ പറയാം.
അവരിങ്ങോട്ട് വിളിക്കും.
KR bakeries പട്ടു ക്ഷണിച്ചിട്ടേ.